നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് കള്ളപ്പണ കേസിൽ അറസ്റ്റിലായ SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്നാണ് വിവരം. കാരണം ചോദ്യം ചെയ്യൽ തുടരുകയാണ്. 6 ദിവസത്തെ ED കസ്റ്റഡിയിലാണ് ഫൈസിയെ കോടതി വിട്ടിട്ടുള്ളത്. രാജ്യത്തിന് പുറത്തു നിന്നടക്കം പോപ്പുലർ ഫ്രണ്ടിനായി എത്തിച്ച പണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാണ് സംസ്ഥാന അധ്യക്ഷനെ ചോദ്യം ചെയ്യുന്നത്. SDPIയുടെ സാമ്പത്തിക ഇടപാട് നിയന്ത്രിച്ചത് PFI ആണ്. SDPIക്കായി തിരഞ്ഞെടുപ്പ് ഫണ്ട് നൽകുന്നത് പോപ്പുലർ ഫ്രണ്ടിൽ നിന്നാണെന്ന് ED വ്യക്തമാക്കുന്നു. SDPI സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതും PFI. ആന്തരികമായി ഒരു ഇസ്ലാമിക പ്രസ്ഥാനമായും ബാഹ്യമായി സാമൂഹിക പ്രസ്ഥാനമായും ഇവർ പ്രവർത്തിക്കുന്നതായിട്ടും ഏജൻസി വ്യക്തമാക്കുന്നു. നിരോധിത ഭീകര സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടിയായ SDPI എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയത്. ഇതോടെ SDPI നിരോധനത്തിനുള്ള സാധ്യതകൾ ശക്തമാവുകയാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ പരിശോധനകൾ നടത്തും. PFIയെ നിരോധിക്കാൻ ബാധകമായ എല്ലാ കാരണങ്ങളും SDPIക്കും ബാധകമാണെന്നാണ് ED വിശദീകരിച്ചിരിക്കുന്നത്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഡൽഹി ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ വെച്ച് SDPI ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ ED arrest ചെയ്തതും രാഷ്ട്രീയ പാർട്ടി എന്ന പദവി ദുരുപയോഗം ചെയ്ത് ഭീകരപ്രവർത്തനങ്ങൾ തുടരുന്നതിനെതിരായ കേന്ദ്ര നടപടികളുടെ ഭാഗമാണ്. ദുരൂഹമായ വിവിധ അക്കൗണ്ടുകളിലൂടെ PFIയിൽ നിന്ന് 4.07 കോടി രൂപ SDPIയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് ED കണ്ടെത്തുകയും ചെയ്തു. ഇതേപ്പറ്റിയുള്ള ചോദ്യം ചെയ്യലിന് വേണ്ടി കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം 12 തവണ നോട്ടീസ് നൽകിയിട്ടും ഫൈസി ഹാജരായിരുന്നില്ല. PFIക്കും SDPIക്കും ഒരേ അംഗങ്ങളാണെന്നും രാഷ്ട്രീയ പാർട്ടിയായ SDPIയുടെ നയരൂപീകരണവും പൊതുപരിപാടികളും പ്രവർത്തകരെ സംഘടിപ്പിക്കുന്നതും തിരഞ്ഞെടുപ്പ് പ്രവർത്തനവുമെല്ലാം പോപ്പുലർ ഫ്രണ്ടാണ് ചെയ്യുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ കോഴിക്കോട്ടെ ആസ്ഥാനമായ യൂണിറ്റി ഹൗസിൽ നടത്തിയ റെയ്ഡിൽ നിന്ന് കണ്ടെത്തിയ രേഖകളിൽ SDPI എങ്ങനെ പ്രവർത്തിക്കണമെന്നും സ്ഥാനാർത്ഥികളെ അടക്കം ഏതു തരത്തിൽ കണ്ടെത്തണമെന്നും PFI നൽകുന്ന നിർദ്ദേശങ്ങൾ കണ്ടെടുത്തതായും ED വ്യക്തമാക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് SDPIക്ക് വേണ്ടി ഗൾഫ് രാജ്യങ്ങളിൽ PFI പണപ്പിരിവ് നടത്തിയെന്നും അതുവഴി 3.75 കോടി രൂപ സമാഹരിച്ചെന്നും ED കണ്ടെത്തിയിട്ടുണ്ട്. PFIയുമായുള്ള സാമ്പത്തിക ബന്ധങ്ങളും ഒരേ കേഡർ സംവിധാനങ്ങളുമെല്ലാം SDPIയെ നിരോധനത്തിലേക്കാണ് വഴി തുറക്കുന്നത്. ഗൾഫിൽ നിന്നടക്കം നിയമവിരുദ്ധമായി പണമെത്തി. രാജ്യത്ത് ആക്രമണവും ഭീകരപ്രവർത്തനവും നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഒപ്പം റമദാൻ കളക്ഷന്റെ പേരിലും പണം സ്വരൂപിച്ചുവെന്നും ED ആരോപിക്കുന്നു. MK ഫൈസിയുടെ അറിവോടെയാണ് ഇടപാടുകൾ നടന്നത്. ഹവാലയടക്കം മാർഗങ്ങളിലൂടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണം എത്തിച്ചു. 12 തവണ നോട്ടീസ് നൽകിയിട്ടും ഫൈസി ഹാജരായില്ലെന്നും ഇതോടെയാണ് മറ്റു നടപടികൾ ആരംഭിച്ചതെന്നും ED വ്യക്തമാക്കുന്നു.
PFIയുമായി ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ 61.72 കോടിയുടെ സ്വത്ത് കണ്ടെത്തിയെന്നാണ് ED അറിയിച്ചിട്ടുള്ളത്. വിവിധ PFI ട്രസ്റ്റുകളുടെയും സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും പേരിലുള്ള 35ഓളം സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. രാജ്യത്തിനകത്തും പുറത്തും നിന്ന് അനധികൃതമായി ഫണ്ട് സ്വരൂപിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനും സാമ്പത്തിക സഹായം നൽകാനും PFIയും അതിന്റെ അംഗങ്ങളും ഗൂഢാലോചന നടത്തിയെന്നും ED വ്യക്തമാക്കിയിരുന്നു. 35.43 കോടി രൂപ വിലമതിക്കുന്ന 19 സ്ഥാവര സ്വത്തുക്കളും 21.13 കോടി രൂപ വിലമതിക്കുന്ന 16 സ്ഥാവര വസ്തുക്കളും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നതായി ED അറിയിച്ചു. കേരളം, കർണാടക, തമിഴ്നാട്, തെലങ്കാന, ഡൽഹി, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമ ബംഗാൾ, അസം, ജമ്മു കാശ്മീർ, മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഈ സ്വത്തുക്കൾ. ഇവ സംഘടനയുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചതായിട്ടും ED വ്യക്തമാക്കി. Singapore, Saudi Arabia, Oman, Qatar, UAE തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ മലപ്പുറം മഞ്ചേരിയിലെ സത്യസരണി മതപരിവർത്തന കേന്ദ്രമെന്നും ED വ്യക്തമാക്കിയിരുന്നു. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ട്രസ്റ്റുകൾ, കമ്പനികൾ, വ്യക്തികൾ എന്നിവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളാണ് ED കണ്ടുകെട്ടിയത്. ED report പ്രകാരം പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതോ അവരുടെ സഹായം ലഭിച്ചതോ ആയ 25 ട്രസ്റ്റുകളും സ്ഥാപനങ്ങളും കേരളത്തിലുണ്ട്. മലപ്പുറം മഞ്ചേരി സത്യസരണി ചാരിറ്റബിൾ ട്രസ്റ്റ്, കോഴിക്കോട് മീഞ്ചന്തയിലെ ഒബേലിസ്ക് പ്രോപ്പർട്ടീസ് ആൻഡ് ഡെവലപ്പേഴ്സ്, കൊച്ചി ഇടപ്പള്ളിയിലെ കമ്മ്യൂണിറ്റി കെയർ ഫൗണ്ടേഷൻ, ഇടുക്കി മുരിക്കാശ്ശേരിയിലെ ഹിൽവാലി ചാരിറ്റബിൾ ട്രസ്റ്റ്, കോട്ടയം ഹിദായത്തുൽ ഇസ്ലാം സഭ, കാര്യവട്ടം ഹ്യൂമൻ വെൽഫെയർ ട്രസ്റ്റ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നന്ദി.